ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ആത്മമിത്രങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശ്രീനാരായണ പരമഹംസദേവന്റെ ഒരേ സമയം തന്നെ ദാർശനികവും അതുപോലെ തന്നെ സ്തോത്ര കൃതികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതുമായിട്ടുള്ള ഒരു കൃതിയാണ്, ഒരു ജ്ഞാനവല്ലരിയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ശ്ലോകത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിനെ അറിയേണ്ട രീതിയിൽ അറിഞ്ഞിട്ടുള്ള ഒരു പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം ശിവൻ സർവോത്കൃഷ്ടമായ സർവമുക്തിപ്രദായകമായ ശക്തിയാണെന്ന്, ആ ശക്തിയിലേക്ക് മുക്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ശക്തിയിലേക്ക് ലയിച്ചു ചേരണമെന്നും മനസ്സിലാക്കി തരുന്ന കൃതിയാണ്. അതിനെ അറിയേണ്ട രീതിയിൽ അറിഞ്ഞെങ്കിൽ, ഇല്ലെങ്കിൽ വെറുതെ ഓളത്തിന് ചൊല്ലി വെറുതെ പോകാം. അങ്ങനെ അല്ലാതെ ഇതിനെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അമൂല്യനിധിയാണ്. അങ്ങനെ ആരെങ്കിലും ശ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ആത്മസംതൃപ്തിയും ജ്ഞാനവും കിട്ടും, ഒരു സംശയവുമില്ല. നമുക്കിതിൻ്റെ അവസാനത്തെ ഈരടിയെ ഒന്ന് നോക്കാം. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരുടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ, ആടു പാമ്പേ പുനം തേടു പാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരൊടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ. ഇത് മനസ്സിനോട് പറയുന്ന ഒരു ഉപദേശമാണ്. മനസ്സിനോട്, മനസ്സിനെ നന്നായി നല്ലതിനെ മാത്രം കണ്ടുകൊണ്ട്, അല്ലയോ മനസ്സേ നിന്റെ ലക്ഷ്യം എന്താണ്, ആ മനസ്സിനോട് അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെ നല്ല അറിവ് കൊടുക്കുന്ന ഒരു കൃതിയാണിത്. അപ്പോൾ മനസ്സിനോട് ഇവിടെ പറയുന്നു, നീ എന്താണ് ചെയ്യേണ്ടത്? ചേർന്ന് നിൽക്കും പൊരുളെല്ലാം ചെന്താരോട് നേർന്നു പോമാറ്. തമ്മിൽ ചേർന്ന് നിൽക്കുന്ന എല്ലാ പൊരുളുകളും, ഏതൊക്കെ പൊരുളുകളുണ്ടോ ഈ പ്രപഞ്ചത്തിൽ പരസ്പരം ചേർന്ന് നിൽക്കുന്ന, ഈ പ്രപഞ്ചത്തിലെ സമസ്തവും പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ് അല്ലെ? ഒന്നൊന്നിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതിന്റെ കാരണം എന്താണ്? എല്ലാറ്റിനെയും ഇപ്പൊ ഒരു മാലയിൽ ആയിരം മുത്തുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നൂറ് മുത്തുകളുള്ള ഒരു മാലയാണെങ്കിൽ അതിൽ ഓരോ മുത്തും പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിനെ കോർത്തിരിക്കുന്ന നൂല് ഒരൊറ്റ നൂലായതുകൊണ്ട് അല്ലേ? അപ്പം ആ എല്ലാറ്റിനെയും കോർത്ത് നിർത്തി, അതിന് അതിന് വേദാന്തത്തിൽ സൂത്രമെന്നാണ് പറയുന്നത്. സൂത്രം, ആ നൂല്. അപ്പോൾ ആ നൂലെന്ന് പറയുമ്പോൾ അതിനെ ഏർ വേറൊരർത്ഥത്തിൽ ഉപയോഗിക്കും. അതായത് ആ പരബ്രഹ്മം തന്നെ എല്ലാറ്റിനെയും ചേർത്ത് നിർത്തുന്ന നൂല് പോലെ പ്രവർത്തിക്കുന്ന, ആ സൂത്രമായിട്ട് പ്രവർത്തിക്കുന്നത് ആ ജഗദീശ്വരനാണ്. അങ്ങനെ അതിൽ എല്ലാറ്റിനെയും അതേസമയം ആ നൂലൊന്ന് പൊട്ടിയാലോ ആ ആ ഓരോ മുത്തും വേറെ വേറെയാകും അല്ലേ? അപ്പോൾ ആ എല്ലാ മുത്തുകളും ചേർന്ന് നിൽക്കണമെങ്കിൽ ആ മുത്തുകളെ തമ്മിൽ കോർത്തു നിർത്തുന്ന ഒരു ഒരു ചരടുണ്ടാവണം, ആ ഒരു സൂത്രമുണ്ടാവണം. അതാണ് ഇവിടെ അങ്ങനെ ആ കോർത്ത് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ എല്ലാറ്റിനെയും, നമ്മളെ എല്ലാവരെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത് ജീവന്റെ നൂലിലാണ് അല്ലെ? സർവചരാചര പ്രകൃതിയെയും ജീവന്റെ നൂലിലാണ് കോർത്തിട്ടിരിക്കുന്നത്. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന എല്ലാം എന്താണ്? ചെന്താരോട് ചേർന്ന്, ചെന്താരെന്ന് പറഞ്ഞാൽ താമര പോലെ, താമരപ്പൂവ് പോലെയുള്ള ശിവന്റെ പാദങ്ങൾ, അതിനോട് ചേർന്ന് നേർത്ത് നേർത്ത് പോകുക എന്ന് പറഞ്ഞാൽ അതിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ? ഇല്ല. അങ്ങനെ ചേർന്നില്ലാതെയായി. അപ്പോൾ ഇവിടെ ഈ ചെന്താർ എന്ന് പറയുന്നത് ഹൃദയപത്മത്തെയാണ് പറയുന്നത്. നമ്മൾ ഹൃദയ കുഹരം എന്ന് പറയും. രമണ മഹർഷി ഹൃദയത്തെയാണ്, ഹൃദയത്തിലാണ് ആ ചൈതന്യ വസ്തുവായ ആത്മാവിനെ കുടിയിരുത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോ നമ്മൾ ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ സംബന്ധം അവര് പറയുന്നത് നമ്മുടെ സഹ ആ സഹസ്രാര പത്മത്തിൽ, ആ ഭ്ര ഭ്രൂമധ്യത്തിലാണ് ആത്മാവിന്റെ സ്ഥിതിയെ അവർ പറയുന്നത്. പുരികങ്ങൾക്കിടയിൽ സഹസ്രാര പത്മം എന്ന് പറയുന്ന ആ സ്ഥാനത്ത് തന്നെയാണ് രമണ മഹർഷി പറയുന്നത്. ഒരിക്കലും ഹൃദയ ആ ഈ സഹസ്രാര പത്മത്തിലല്ല, അതായത് ജീവൻ അവിടെയാണ് കുടിയിരിക്കുന്നതെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ഒരു മയക്കത്തിലേക്കാകുമ്പോഴേക്കും ആ തല താഴേക്ക് കുനിഞ്ഞു പോകുന്നു. അതേസമയം അവിടെ ജീവൻ അവിടെയാണ് ആത്മാവിന്റെ അംശം അല്ലെങ്കിൽ ആത്മാവ് കുടിയിരിക്കുന്നതെങ്കിൽ അതൊരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഹൃദയത്തിലായാലും സഹസ്രാര പത്മത്തിലായാലും എവിടെയായാലും ആ ഹൃദയ ആ ഹൃദയപത്മ ആ ഹൃദയകുഹരം അവിടെയാണ്, അത് അത് തന്നെയാണ് മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ആ ആ ഹൃദയപത്മത്തിൽ ലേക്ക് ചേരുക നീ, നീ പുറമേ ഉള്ളതിലൊന്നും വ്യാപരിക്കാതെ ആ ഹൃദയകുഹരത്തിലെത്തിയാൽ എല്ലാം ഒന്ന് തന്നെയാണെന്നുള്ള ബോധ്യം നിനക്ക് വരും. എല്ലാവിധ ഭേദചിന്തകളും അവിടെ അവസാനിക്കുന്നു അല്ലെ? ആ അവിടെ എത്തുമ്പോഴാണ് ആത്മസായുജ്യം. ആ ആത്മസാക്ഷാത്കാരത്തിന്റെ നിറവിൽ നമ്മൾ തന്നെ ഇല്ലാതെയായി പോകുന്ന ആ ആ ഒരു ഒരിക്കലും നഷ്ടപ്പെടാത്ത സുഖത്തിന്റെ ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ അങ്ങനെ ആ ഈ ജനന മരണങ്ങളൊന്നുമില്ലാത്ത നിത്യവസ്തുവാണ് താനുമെന്നുള്ള അറിവ് നമുക്ക് കിട്ടുന്നത് നമ്മൾ ആ ഹൃദയകുഹരത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ്. അവിടെ നമ്മുടെ എല്ലാ അഹങ്കാരവും അസ്തമിക്കുന്നു. നമ്മൾ ശിവന്റെ താണ്ഡവം താണ്ഡവ നൃത്തം ചെയ്യുന്ന ശിവന്റെ പടം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ അടിയിൽ ഒരു അപസ്മാരമൂർത്തിയെ വെച്ചിട്ടുണ്ട്. ആ അപസ്മാരമൂർത്തി ശരിക്കും അഹങ്കാരത്തിന്റെ പര്യായമാണ്. അതായത് ശിവന്റെ കാലിനടിയിൽ എല്ലാ അഹങ്കാരവും ആ അസ്തമിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഭഗവാന്റെ പാദപത്മത്തോട് ചേരണമെന്ന്. എന്റെ എല്ലാ അഹങ്കാരവും ഇല്ലാതെയാകാൻ, എല്ലാം നിശ്ചലമാകാൻ, അതറിഞ്ഞുകൊണ്ട് മനസ്സാകുന്ന പാമ്പിനോട് ആടാനാണ് പറയുന്നത്. ഇതിനൊക്കെയും ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ സംസ്കരിക്കണം. നല്ല സംസ്കാരമുള്ളവര്. എന്താണ് ഈ സംസ്കാരമുള്ളവരെന്ന് പറയുമ്പോൾ? ഓരോ ഓരോ നമ്മൾ ഓരോരുത്തരും മഹാഗുരുവിന്റെ ശിഷ്യരാവണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ കൃതികളെ മനസ്സിലാക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് കുറെ പുഷ്പങ്ങൾ ഭഗവാന്റെ പാദതാരിണകളിൽ സമർപ്പിച്ച് സർവതും എല്ലാം ഗുരുവാണെന്ന് ഈ നമ്മുടെ ഞാനും എന്റെ അഹന്തയും എനിക്കുള്ളതെല്ലാം ഭഗവാന് തന്നെയാണെന്ന് ഭഗവാൻ തന്നെയാണെന്ന് സമർപ്പിച്ചുകൊണ്ട് ആ ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ സർവതും സമർപ്പിക്കണം. അങ്ങനെ ഗുരുവിൽ സർവതും സമർപ്പിച്ചിട്ടുള്ള ഒരാളിന് മാത്രമേ എന്തെങ്കിലും ഗുരുവിന്റെ ജ്ഞാനവല്ലരികളിൽ പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മുക്തിക്കുള്ള വഴിയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഒരു ഗുരുവില്ലാതെ നമുക്ക് ഒരിക്കലും ജ്ഞാനം ലഭിക്കുകയില്ല. ജ്ഞാനയോഗത്തിൽ സഞ്ചരിക്കുന്നവന്റെ യോഗ്യതകളെ കുറിച്ച് ശാസ്ത്രം പറയുന്നത് സാധനാ ചതുഷ്ടയമെന്നാണ്. അതൊക്കെ നമ്മൾ ആ ശാസ്ത്രത്തിലേക്കൊക്കെ പോകണം. അതായത് ഗുരുവിന്റെ ആ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിനകത്ത് ആദ്യം പറയുന്നില്ലേ, നിത്യാനിത്യ വിവേകതോഹി നിതരാം, ആ അതിൻ്റെ അകത്ത് പറയുന്ന അതിലൊന്നാണ് ഈ സാധനാ ചതുഷ്ടയത്തിനകത്തെ ഒന്നാണ് നിത്യാനിത്യ വസ്തു വിവേകം എന്ന് പറയുന്നത്. ചതുഷ്ടയം എന്ന് പറഞ്ഞാല് നാലെണ്ണമാണ്. ഈ നാല് ഉള്ള ഒരാള മാത്രമേ ബ്രഹ്മവിദ്യക്ക് അധികാരിയാകുന്നുള്ളൂ. ഇത് ശങ്കരാചാര്യ സ്വാമികളാണ്. അതായത് ഭഗവത്ഗീതയിലും വേദങ്ങളിലും ഒക്കെ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ഈ സാധനാ ചതുഷ്ടയത്തെ കുറിച്ച് പറയും. അതിനെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടുവന്നത് ശങ്കരാചാര്യ സ്വാമികളാണ്. ഈ നാലെണ്ണം എന്ന് പറയുന്നത് നിത്യാനിത്യ വസ്തു വിവേകം, ഇഹാമുത്ര ഫലഭോഗ വിരാഗം, ശമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വം. ഇത് നാലും ഉള്ള ഒരാൾ ആയിരിക്കണം. നമ്മൾ ഇത് നാലും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവണം. ആ അത് ഇതിനെയൊക്കെ കുറിച്ച് നമ്മൾ പറയാൻ ഒരുപാട് സമയമെടുക്കും. അതായത് ഒരു ഒരു വ്യക്തി ഈ ആദ്യം പറഞ്ഞ നിത്യാനിത്യ വിവേകമെന്ന് പറയുമ്പോൾ നിത്യമായതും സത്യമായിട്ടുള്ളതിനെയും തിരിച്ചറിയാനുള്ള കഴിവ്. നിത്യമായിട്ടുള്ളത് എന്താണ്? ബ്രഹ്മമാണ് അല്ലെ? ആ അനിത്യമായിട്ടുള്ളത് ഈ പ്രപഞ്ചം. അപ്പൊ നമ്മൾക്ക് ഇതിനെ രണ്ടിനെയും വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ടാകണം. മനസ്സിലായി? ഈ ഒരു അറിവുണ്ടെങ്കിൽ ഈ ലോകം സത്യമല്ലെന്നും ബ്രഹ്മമാണ് സത്യമെന്നുമുള്ള ബോധം ലഭിക്കുന്നത് അതാണ്. അതായത് ബ്രഹ്മമെന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ ഒരുപാട് വട്ടം പഠിച്ചു, കാലങ്ങൾക്കും ദേശങ്ങൾക്കും ഒക്കെ അതി അതീതമാണ് അല്ലെ? ഏകരൂപമായിരിക്കുന്ന ഒരേ ഒരു സത്യം ബ്രഹ്മമാണ്, എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത് ബ്രഹ്മമാണെന്നറിഞ്ഞ് അങ്ങനെ അറിവ് ആദ്യമുള്ള ഇത് മനസ്സിൽ ഉള്ള ഒരാളാണ് ആദ്യമായിട്ട് ബ്രഹ്മവിദ്യക്ക് അധികാരി എന്ന് പറയുന്നത്. രണ്ടാമതിപ്പോ ഞാൻ പറഞ്ഞ ഇഹാമുത്ര ഫല ഭോഗവിരാഗം എന്ന് പറയുന്നത്, അതായത് ഇഹാമുത്ര ഇഹ ഈ ലോകത്തിൽ ഈ ലോകത്തിലും അതുപോലെ തന്നെ ഏർ പരലോകത്തിലും. ഇപ്പൊ നമ്മൾ ചിലര് പറയും നല്ലത് ചെയ്താ സ്വർഗത്തിൽ പോകുമെന്നൊക്കെ. അപ്പൊ അങ്ങനെ ഈ രണ്ട് ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള ഫല ഫലഭോഗങ്ങളിലൊന്നും ആ ആഗ്രഹമില്ലാതിരിക്കുക, വിരാഗാവസ്ഥ, പൂർണ്ണമായ വൈരാഗ്യമുണ്ടാകണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആഗ്രഹമില്ലായ്മ. അപ്പൊ നമ്മൾ അറിയണം എന്താണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് മലമൂത്രസ്ഥപാത്രം അല്ലേ? ഇതിനകത്ത് കുറച്ച് മലവും ഉണ്ട്, കുറച്ച് മൂത്രവുമുണ്ട്. അല്ലാതെ എന്താണ് നമ്മുടെ ശരീരത്തിൽ യഥാർത്ഥത്തിലുള്ളത് വെളിയിലേക്ക് പോകുന്നത്? അത് തന്നെയാണ്. അപ്പോൾ ഇത് മാത്രമാണ് എന്ന് നമ്മൾ അറിയണം. നീർക്കുമിള പോലെയാണ് നമ്മുടെ ഈ ശരീരമെന്നറിഞ്ഞിട്ട് സ്വർഗവും ബ്രഹ്മലോകവും ഒന്നും ശാശ്വതമല്ല എന്ന് അറിയുന്ന ആ ഒരറിവാണ് ഇഹാമുത്ര ഫലഭോഗ വിരാഗം. ഇതിനോടുള്ള ആസക്തി ഇല്ലാതാക്കുക. പിന്നെ പറയുന്നത് ശമാധി ഷട്ക സമ്പത്തിയാണ്. അതായത് ആറ് കാര്യങ്ങൾ. ആ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിനകത്ത് നമ്മൾ ശമാധി ഷട്ക ലസിതസ്യാന്മുക്തികാൻമോ ഭുവി എന്ന് പറയുന്ന അത് പഠിക്ക അത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാം. എന്നാലും ശമം, ദമം, ഉപരതി, തിതിക്ഷ, ശ്രദ്ധ, സമാധാനം, ഇതാണ് ആറ് ഗുണങ്ങൾ. ഇതാണ് ശമാധി ഷട്ക സമ്പത്തി എന്ന് പറയുന്നത്. ഇതിലെ ഓരോ ശമം, ദമം, ഉപരതി, തിതിക്ഷ, ശ്രദ്ധ, സമാധാനം, ഇതിനെയൊക്കെ കുറിച്ച് ഓരോന്നിനെ കുറിച്ചും ഒക്കെ പിന്നീട് നമുക്ക് അത് ആ ദൃശ്യങ്ങൾ, അതായത് നമ്മൾ ഈ കാണുന്ന ഇതിൽ എല്ലാ വിഷയങ്ങളും, വിഷയങ്ങളായി നമ്മൾ കാണുന്ന വിഷയങ്ങൾ, ഈ ദൃശ്യങ്ങളിലൊക്കെയും ഉള്ളതെല്ലാം ഇതൊക്കെ മനസ്സിനെ, നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കാനുള്ളതാണെന്നുള്ള അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സ് ആ ആത്മവസ്തുവിൽ ഉറപ്പിച്ചു നിൽക്കുന്ന, അതായത് മനസ്സിനെ അന്തർമുഖമാക്കി നിർത്തുന്നതിനെയാണ് ശമമെന്ന് പറയുന്നത്. ദമമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ അടക്കുന്നതാണ്. ഉപരതി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബാഹ്യവൃത്തികൾ നമ്മൾ പുറമേ ഓരോന്നോരോന്നും നമ്മൾ കാണും, പക്ഷെ അതിലൊന്നും മനസ്സിനെ വിടാതെ ഏർ അടക്കി വെക്കുന്നതാണ് ഉപരതി എന്ന് പറയുന്നത്. തിദിക്ഷ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും കഷ്ടപ്പാടുകളെയും നമ്മൾ ഒരേ രീതിയിൽ കാണുക. അത് അതായത് ദുഃഖം വരുമ്പോൾ കരച്ചിലോ അല്ലെങ്കിൽ ദു അത് അതിനെ ഓർത്ത് വിലപിക്കലോ, അതുപോലെ നമ്മുടെ ഉള്ളിൽ പ്രതികാര ചിന്തയോ ഇതൊന്നുമില്ലാതെ എല്ലാം ഈശ്വരേച്ഛയാണെന്ന് കരുതി അതിനെ അടക്കാനുള്ള കഴിവുള്ള ആളായിരിക്കണം. പിന്നെ ശ്രദ്ധയെന്ന് പറയുമ്പോൾ എല്ലാ ശാസ്ത്രങ്ങളെയും കുറിച്ചുള്ള അറിവ്. സമാധാനം, സമാധാനം എന്ന വാക്കിന്റെ അർത്ഥം സമ്യക്കായ ആധാനം, അതായത് ബുദ്ധിയെ ബ്രഹ്മത്തിൽ ഉറപ്പിക്കുക. ഇങ്ങനെയെല്ലാം കിട്ടിക്കഴിയുമ്പോഴാണ് അവസാനം മുമുക്ഷുത്വം എന്ന് പറയുന്ന ഇത്. അതായത് നമ്മുടെ ഈ നമ്മുടെ അറിവില്ലായ്മ, അജ്ഞാനം കൊണ്ടുണ്ടായ അഹങ്കാരം, ഈ അഹങ്കാരം തൊട്ട് ദേഹം വരെയുള്ള എല്ലാ കൽപ്പനകളെയും അസത്യമാണെന്ന് കരുതി സത്യമായിട്ടുള്ളത് ആ പരമാത്മ ചൈതന്യമാണെന്നറിഞ്ഞ് എല്ലാത്തിൽ നിന്നും വിട്ട് നമ്മൾ മുക്തിയെ മാത്രം ലക്ഷ്യം വെക്കുന്നതാണ് മുമുക്ഷുത്വം. ഇത്രയുമൊക്കെ ഉള്ള ഒരാളിനാണ് നല്ല ഒരു ശിഷ്യനാകാനുള്ള അധികാരമുള്ളത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇതിനെ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ഇത്രയൊന്നും കഴിയില്ല. നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് ഒറ്റ കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കുക, ഈ പുറമേ കാണുന്ന ലോകം നശ്വരമാണ്, അനശ്വരമായത് എന്നും നിലനിൽക്കുന്നത് ബ്രഹ്മമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ പെട്ടുഴലുമ്പോഴും ജീവിതം ആനന്ദപൂർണമാക്കാനുള്ള ആത്മീയമായ വഴി ശ്രീനാരായണ പരമഹംസദേവൻ പകർന്നു തന്നിട്ടുള്ള കൃതികളിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയെങ്കിലും ചെയ്താൽ കുറച്ചെങ്കിലും നമുക്ക് ആ മുക്തിയുടെ വഴിയെ ഒന്ന് പോകാനാവും. ഇപ്പൊ ഭഗവാൻ ഈ കുണ്ടലിനിപ്പാട്ടിലൂടെ തെളിയിച്ചു തരുന്നതും അത് തന്നെയാണ്. ഇവിടെ ശിവനെ ആ ആകാരമുള്ള ആകൃതി സകാരനും അകാരനുമായിട്ടുള്ള ഈശ്വരനായിട്ട്, ഇപ്പൊ ഓംകാരം മാത്രമാണ് ശിവനെന്ന് ചിലയിടത്ത് പറയുന്നുണ്ട്. എന്നാൽ ചിലയിടത്ത് ശിവന്റെ പൂർണ്ണമായിട്ടുള്ള ആ എന്താ ശരീരത്തൊക്കെ ചാമ്പലൊക്കെ പൂശി അങ്ങനെയൊക്കെയുള്ള ഒരാകൃതിയോട് കൂടിയ ശിവനെയും നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സകാരനും നിരാകാരനുമായ ശിവ ആയ മൂർത്തിയാണ് ശിവനെന്നറിഞ്ഞ് ആ ഒരു ശിവതത്വത്തെ ജീ നമ്മുടെ ജീവിതത്തിന്റെയൊക്കെ അടിസ്ഥാനമാക്കി സ്വീകരിക്കുക. അങ്ങനെ നമ്മൾ മോക്ഷത്തിലേക്ക് പോകുക. ഇതാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ ഈ കുണ്ടലിനി പാട്ടിൽ ഓരോരുത്തരും അവരവരുടെ മനസ്സിനോട് തന്നെ നൽകുന്ന സന്ദേശമായിട്ട് ഈ കുണ്ടലിനി പാട്ടിനെ കണക്കാക്കണം. അതായത് നമ്മൾ ഈ തത്വം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തെ നമ്മളിൽ നിന്ന് അന്യമല്ലാതെ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ദിവസം ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ അല്പമെങ്കിലും കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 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 പെർസെന്റെങ്കിലും ഒരു ശതമാനമെങ്കിലും ഈ കുണ്ടലിനി പാട്ടിന്റെ ആന്തരികമായ തത്വത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം സമാധാനപൂർണമാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അപ്പോൾ എല്ലാ ഭേദചിന്തകളും സംഘർഷങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് അവസാനിപ്പിക്കാൻ ഈ ഒരു കുണ്ടലിനി പാട്ട് മാത്രം മതി. ഈ ജീവിതത്തെ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആ സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മത്തിന്റെ അംശമാണെന്നറിഞ്ഞ് ഈ ഇവിടെ ഓരോന്നിലും ഗുരു അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരവസാനിക്കാത്ത ആനന്ദ നൃത്തമാക്കി തീർക്കാൻ കഴിയും. ഗുരു അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഗുരു തന്റെ ജീവിതത്തിൽ ഇവിടെ സശരീരനായിട്ട് പ്രവ നന്നായി പ്രവർത്തിച്ചു. സാമൂഹ്യ പരിഷ്കർത്താവായിട്ടൊക്കെ പ്രവർത്തിച്ചപ്പോഴും താൻ ആ അതുമാത്രമാണെന്നറിഞ്ഞ്, ആ ബ്രഹ്മമാണ് താനെന്നറിഞ്ഞ് നമ്മുടെയൊക്കെ ഇടയിൽ വ്യവഹരിച്ച ആളാണ് ഭഗവാൻ. അത് നമുക്ക് കാട്ടിത്തന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ശിവൻ ആ നൃത്തമാടുമ്പോഴും ശിവന്റെ ആ ശിവത്വം ഉറച്ചു നിൽക്കുന്നത്, ആ പരമ്പൊരുളിൽ ഉറച്ചു നിന്നുകൊണ്ട് ശിവൻ നൃത്തം ചെയ്യുന്നതും അത് തന്നെയാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഈ കുണ്ടലിനി പാട്ടിനെ നന്നായി അറിഞ്ഞ് ഓരോ ഈരടിയിലും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ അടക്കി നിർത്തി നാം ആ പരിപൂർണമായ മോക്ഷത്തിലേക്ക് ഓരോ ചുവടും വെക്കാൻ ശ്രമിക്കുക. അതിനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു കൃതിയിലൂടെ കാണാം. എല്ലാവർക്കും ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെയും ശ്രീ പരമേശ്വരന്റെയും സദാശിവനായ പരബ്രഹ്മമൂർത്തിയായ പരമശിവന്റെയും കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.